Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി flowering പ്ലാന്റ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഡാലിയ, വലിയ ടൈപ്പ് ഡാലിയാണ് കേട്ടോ. നാല് കളേഴ്സിലാണ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ നാല് കളേഴ്സ് ഒരു കോംബോ ഓഫറിലൂടെയാണ് തരുന്നത്. ഫസ്റ്റത്തെ കളർ ഇതാ ഈ ഒരു ഡബിൾ കളറാണ്. സെക്കൻഡ് ഈ ഒരു വയലറ്റ് ലാവണ്ടർ കളറാണ് കേട്ടോ വരുന്നത്. പിന്നെ നല്ല ഡാർക്ക് പിങ്ക് കളറ്, പിന്നെ നല്ല മെറൂൺ ടൈപ്പ് കളർ കേട്ടോ. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവറുകളാണ്. ഒരു ഷെയ്ഡ് വരുന്നതും ബാക്കി മൂന്ന് നല്ല ഡാർക്ക് കളേഴ്സാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. കുറേ മൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു വലിയ ടൈപ്പ് ഡാലിയൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അടിയിൽ കിഴങ്ങുണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇത് കിഴങ്ങിൽ നിന്നിട്ടാണ് ഈ ഒരു ഡാലിയ വരുന്നത് കേട്ടോ. ഇതിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് നമ്മൾ ചാണകവെള്ളം പുളിപ്പിച്ചത് മാത്രമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. മണ്ണും ചാണകപ്പൊടിയും പോട്ടി മിക്സാണ് ഇതിൽ നിറച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെയുള്ള പോട്ടി മിക്സിലേക്ക് വേണം നിങ്ങളും നടാനായിട്ട്. മണ്ണും ചാണകപ്പൊടിയും മാത്രം മിക്സ് ചെയ്ത പോട്ടി മിക്സിലേക്ക് കേട്ടോ. നല്ല ഭംഗിയുള്ള വലിയ പൂക്കളാണ്. ഇത് കണ്ടില്ലേ, എന്ത് രസമാണ് കാണാനായിട്ട് അല്ലേ. അപ്പോൾ ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഫസ്റ്റ് ഓർഡർ തരുന്നവർക്ക് നമ്മൾ സ്റ്റോക്ക് മാറ്റി വെക്കും. എന്നിട്ട് ഈ ഒരു ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ നമ്മൾ കഴിഞ്ഞ ആഴ്ച അയക്കാൻ നമുക്ക് സാധിച്ചില്ല, അപ്പോൾ അവരെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ ഒരു ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയായിട്ട് ഈ plants അയച്ചു തരും കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമുക്ക് അയക്കാൻ പറ്റാത്തവർക്ക് ഈ ആഴ്ചയാണ് അയക്കുന്നത്. അപ്പോൾ ഇത്രയും ദിവസം കാത്തിരുന്ന ആൾക്കാരോട് വളരെയധികം നന്ദി പറയുകയാണ്. ഇപ്പോൾ ഡാലിയൻ്റെ നല്ല ടൈമാണ്. അപ്പോൾ ഈ ഒരു ഡാലിയ നിങ്ങൾ നട്ട് കഴിഞ്ഞിട്ട് പോയാലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ അടിയിൽ നിന്ന് കിഴങ്ങിൽ നിന്നും പുതിയ ഡാലിയ എപ്പോഴും വന്നുകൊണ്ട് നിൽക്കും കേട്ടോ. നിങ്ങൾ ചട്ടി തന്നെ നടാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ല മണ്ണിൽ നടുന്നുണ്ടെങ്കിൽ എപ്പോഴും ആ ഭാഗം കാടും പുല്ലും ഒക്കെ പറിച്ചു കളഞ്ഞ് നീറ്റായിട്ട് കൊണ്ട് നടക്കുക, വളങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കാട് കയറി കഴിഞ്ഞാലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് കാടുകൾ കയറും നമ്മൾ ഈ ചാണകവെള്ളമൊക്കെ പുളിപ്പിക്കുന്ന സമയത്ത്. അപ്പോൾ ചട്ടിയിലാകുമ്പോൾ നമുക്കതൊക്കെ വൃത്തിയാക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നിങ്ങൾ ചട്ടിയിൽ തന്നെ മാക്സിമം നടുക. പിന്നെ പുറത്ത് നട്ട് കഴിഞ്ഞാൽ ഇതിലും ചട്ടിയിൽ നടുന്നതിനേക്കാളും കൂടുതൽ കിഴങ്ങ് പുറത്ത് നട്ടാലുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു 4 പ്ലാന്റിനും കൂടി നമ്മളെ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 465 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ ചെടികൾ അയക്കുന്നത് DTDC courier വഴിയാണ് കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും അയക്കുന്നത്. അപ്പോൾ കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ ചെറിയ മാറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്യുമ്പോൾ വെറും ഹായ് എന്ന് മാത്രം ഇടാതെ നിങ്ങൾക്ക് ഏത് ചെടിയാണോ വേണ്ടത് ആ ചെടി ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഇടുകയോ അല്ലെങ്കിൽ അത് ടൈപ്പ് ചെയ്യുകയോ ഒന്ന് ചെയ്തിട്ട് വേണം വാട്സപ്പ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. Thank you.